മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം. കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ നിന്റെ ദാസനെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര,
ആമേൻ.
എന്റെ കർത്താവേ, നിന്നെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധി നാളിൽ കർത്താവേ നീ അണയുമ്പോൾ കരുണയോടെന്നെ നിർത്തണമേ. നല്ലവരൊത്തു വലം ഭാഗേ.
നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അതുതാൻ ഞങ്ങൾക്ക് ഉത്ഥാനം രക്ഷയും ഉയരും നൽകുന്നു.
ആകാശവും ഭൂമിയും നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവനഭയം നീ നൽകണമേ മൃതനായുസ്സും.
അവർ ആനന്ദ കീർത്തനങ്ങൾ പാടും.
വാഴ്ത്തങ്ങൾ പാടുന്നു.
മൃതരാം നരുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലേ.
തരമരയുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലേ. മാമോദീസ വഴി അങ്ങേ സുതരാണവരെന്നോർക്കണമേ.
മാമോദീസ വഴി
അവന്റെ സന്തോഷത്തിൽ അവർ ആനന്ദിക്കും. കർത്താവേ, നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ.
അവരിലാരും അവശേഷിച്ചില്ല.
ശേഷില്ല. മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു.
വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ
കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവനുദിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. വാവാപുത്രൻ റൂഹായെ മൃതനാമെന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
തെളിവായ എന്നുടെ നാഥാ, നിൻ തിരുമിഴിയെല്ലാം കാണുന്നു.
തെളിവായ എന്നുടെ നാഥാ, നിൻ തിരുമിഴിയെല്ലാം കാണുന്നു.
നിരവധിയാമെൻ പാപങ്ങൾ നിരയായി എണ്ണി വിധിക്കല്ലേ.
നിരവധിയാമെൻ പാപങ്ങൾ നിരയായി എണ്ണി വിധിക്കല്ലേ.
പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം. കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യത ഞങ്ങളുടെ പാപങ്ങൾ മായ്ക്കുകയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നിന്റെ ത്രിത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ.
കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
ആമേൻ.
ഉന്നത നൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമടുണരാ വരമരുളേണം.
ഉന്നത നൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമോടുണരാൻ വരമരുളേണം.
വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടലമെങ്ങും പൊങ്ങിമുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ.
ഉന്നത നൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമോടുണരാൻ വരമരുളേണം.
അന്ത്യമിടാത്തോരവികലമോദം നുകരാൻ മൃതരെ മഹിമാവൊഴുകും മണവറയിങ്കൽ ചേർക്കണമീശോ.
ഉന്നത നൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമോടുണരാൻ വരമരുളേണം.
അഗാധത്തിൽ നിന്നെ ഞാൻ വിളിക്കുന്നു, മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. അഗാധത്തിൽ നിന്നെ ഞാൻ വിളിക്കുന്നു.
കർത്താവേ, എന്റെ ശബ്ദം കേൾക്കണമേ.
എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ.
കർത്താവേ, നീ പാപങ്ങളെല്ലാം ഓർത്തിരിക്കുമെങ്കിൽ ആർക്ക് രക്ഷയുണ്ടാകും?
എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ.
കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു.
എന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു.
പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവേ, നിന്നെ ഞാൻ കാത്തിരിക്കുന്നു.
പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു.
എന്തുകൊണ്ടെന്നാൽ അവൻ കരുണയുള്ളവനാകുന്നു.
പൂർണ്ണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു.
ഇസ്രായേലിനെ അതിലെ പാപങ്ങളിൽ നിന്നെല്ലാം അവൻ രക്ഷിക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിമുതൽ എന്നേക്കും ആമേൻ.
അഗാധത്തിൽ നിന്നെ ഞാൻ വിളിക്കുന്നു, മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
സജീവവും ജീവദായകമായ ശബ്ദത്താൽ ലാസറിനെ ഉയർപ്പിച്ച കർത്താവേ, ആ ശബ്ദം നിന്റെ മഹനീയമായ നീതിയുടെ ദിവസത്തിൽ നിന്റെ ദാസൻ ഫ്രാൻസിസിനെ വിളിക്കുകയും നിന്റെ വലത് ഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധികർത്താവേ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ, മരിച്ചവരെ നീ കാരുണ്യപൂർവ്വം ജീവിപ്പിക്കണമേ. ജീവിക്കുന്നവരെ ദയാപൂർവ്വം കാത്തു പരിപാലിക്കണമേ. ഉത്ഥാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞ മഹിമയോടെ ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
പ്രിയപ്പെട്ടവരെ, പ്രിയ ഡിസൂസ ബ്രദർ അനേക വർഷങ്ങളായി കർത്താവിൻ്റെ ശുശ്രൂഷയിലായിരുന്ന ദൈവസന്നിധിയിലേക്ക് മടങ്ങിപ്പോകുന്ന ഈ സമയം ദൈവം കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഈ ലോകത്തിലായിരിക്കുമ്പോൾ ദൈവത്തോട് ചേർന്ന് നിന്ന് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് വലിയ അനുഗ്രഹമാണ് നൽകിയത്. അതെല്ലാവർക്കും ലഭിക്കുന്ന ഒരു അനുഗ്രഹമല്ല, പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം കൊടുക്കുന്ന ഒരു കൃപയാണ്. അപ്പോൾ ആ ഒരു അനുഗ്രഹം സ്വീകരിച്ച ഒരു സഹോദരനാണ് ഫ്രാൻസിസ് ഡിസൂസ. തൻ്റെ ജീവിതത്തിൻ്റെ നല്ല കാലം മുഴുവനും കർത്താവിന് വേണ്ടി പാടുവാനും കർത്താവിനെ ആരാധിക്കുവാനും അനുഗ്രഹം ലഭിക്കുക എന്നതിൽ കവിഞ്ഞ് ഈ ലോകത്തിൽ ലഭിക്കുവാനായിട്ട് മറ്റൊരു അനുഗ്രഹമില്ല. അപ്പോൾ ഇന്ന് നമ്മെല്ലാം വിട്ടു പിരിഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്ന ഈ സഹോദരന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വചനം പറയുന്നുണ്ട്, ജ്ഞാനത്തിൻ്റെ പുസ്തകം മൂന്ന് ഒന്നിൽ പറയും, നീതിമാന്റെ ആത്മാവ് ദൈവകരങ്ങളിലാണ് എന്ന്. നീതിമാന്റെ ആത്മാവ് ദൈവകരങ്ങളിലാണ്. വലിയൊരു നീതിയുടെ മനുഷ്യനായിരുന്നു ഈ സഹോദരൻ, സത്യത്തിൻ്റെ മനുഷ്യനായിരുന്നു ഈ സഹോദരൻ. അപ്പോൾ ശാന്തതയുടെയും സമാധാനത്തിൻ്റെയും ഒരു മനുഷ്യനായിരുന്നു. എല്ലാ കാര്യങ്ങളും ശാന്തതയോടെ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിത്വം ഞാൻ ബ്രദറിൽ കണ്ടിട്ടുണ്ട്. പല കാര്യങ്ങളിലും വളരെ ശാന്തമായ അഭിപ്രായങ്ങൾ പറയാനായിട്ട്, വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും ആ രീതിയിൽ പറയുവാനൊക്കെയുള്ളൊരു നല്ല മനസ്സ് പലപ്പോഴും ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അവസാനത്തെ തൻ്റെ ആരാധനയിൽ ഏറ്റവും അഭിഷേകത്തോടു കൂടിയാണ് ഗാനങ്ങൾ ആലപിച്ചത് എന്നത് ഞാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച ഒരു കാര്യമാണ്. ആരാധനയുടെ സമയം വളരെ അഭിഷേകത്തോടെ എല്ലാ പാട്ടുകളും